പിന്നെ ഗിരീഷ് സാർ നമ്മുടെ സ്വപ്നസഞ്ചാരി, പട്ടം പോലെ, വെറുതെ ഒരു ഭാര്യ, ഗദ്ദാമ, അങ്ങനെ കുറേ സിനിമകൾ തിരക്കഥ എഴുതിയിട്ടുള്ള ആളാണ്. അപ്പോൾ സാറിന് എന്താ പറയാനുള്ളത് നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം.
ചോദിച്ചോളൂ.
നമ്മുടെ സീരിയലിനെ പറ്റി പറയൂ സാർ, എക്സ്പെഷ്യലി രാധ സാർ പറയൂ.
ഇത് നമ്മളൊരു റീമേക്ക് സീരിയലായിട്ടാണത് നമ്മൾ എടുക്കുന്നത്. സ്റ്റാറിൻ്റെ തന്നെ മറ്റ് പല ലാംഗ്വേജിൽ പോയിട്ടുള്ള രണ്ടോ മൂന്നോ സീരിയലുണ്ട്. ആ സീരിയൽസിനെ ബേസ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് മാറിയിട്ട് മലയാളത്തിലേക്ക് ഒരു മലയാളത്തിൻ്റേതായിട്ടുള്ളൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അതിനൊരു നമ്മളെ ഏൽപ്പിച്ചിരുന്നൊരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പം അത് ആണ് നമ്മളിതിൽ ഈ പേരിൽ Pavithram എന്ന പേരിൽ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഇതൊരു സാധാരണ ഒരു സോ കോൾഡ് ഡ്രാമ ജോണറിൽ പോകുന്ന ഒരു സീരിയൽ തന്നെയാണ്. പക്ഷേ അതിന് ചില പ്രത്യേകതകളുണ്ട്. അതിൻ്റെ ക്യാരക്ടറൈസേഷനിലും കാര്യങ്ങളിലും ചില ഒരു സിനിമയുടെ സ്വഭാവം കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അച്ഛൻ മകൻ ബന്ധങ്ങളിൽ, കാമുകൻ കാമുകി ബന്ധങ്ങളിലൊക്കെ തന്നെ നമ്മൾ സാധാരണ രീതിയിൽ സീരിയൽ പറയാത്ത രീതിയിലുള്ള, എന്നാൽ സിനിമയുടെ ഒരു സ്വഭാവം നിലനിർത്തുന്ന രീതിയിലുള്ള സീൻസാണ് നമ്മളിതിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു വ്യത്യാസം ചിലപ്പോൾ ഈ സീരിയൽ കാണുമ്പോൾ ഉണ്ടായി എന്ന് വരാം. പിന്നെ സീരിയൽ നമ്മൾ ഏത് കണ്ടന്റ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിലും അത് അവസാനം അത് നല്ലതാണ്, അത് നന്നായി എന്ന് പറയേണ്ടത് കാണുന്ന പ്രേക്ഷകരാണ്. അപ്പം നമ്മളിവിടെ ഇരുന്നിട്ട് നമ്മൾ ഗംഭീരമാണ് ചെയ്യുന്നത് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടന്റ് മൊത്തം നോക്കുന്നത് ഫിക്സ്മിത്ത് ക്രിയേറ്റീവ്സ് LLP എന്ന് പറയുന്നൊരു നമ്മുടെ കണ്ടന്റ് ഫാക്ടറിയാണ്. ആ ഫാക്ടറിയിൽ കണ്ടന്റ് ഹെഡ് ചെയ്യുന്ന ആളാണ് ഞാൻ. ആ കണ്ടന്റ് ഫിക്സ്മിത്തിൻ്റെ ആ കണ്ടന്റാണ് പീറ്റർ ഇതിൻ്റെ പ്രൊഡക്ഷൻ ആയിട്ട്, പീറ്റർ അതിൻ്റെ പ്രൊഡ്യൂസർ. പീറ്ററും ഞാനും കൂടി ഇങ്ങനൊരു പ്രോജക്റ്റ് ചെയ്യാമെന്ന് ആലോചിക്കുകയും പീറ്ററിൻ്റെ ഒരു കാര്യം വെച്ചാൽ ഇതിനെ പൂർണ്ണമായും നമുക്ക് അത് നിങ്ങളുടെ തന്നെ ഐഡിയയിൽ നിങ്ങളുടെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള ഇൻപുട്ട് വന്ന് ഏറ്റവും മനോഹരമായി ഇതെങ്ങനെ കൊണ്ടുവരാം, അതിന് വേണ്ടുന്ന ഫുൾ ഫ്രീഡം തരുന്നു എന്നുള്ളതാണ് ആസ് എ പ്രൊഡ്യൂസർ പീറ്ററിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളൊരു വലിയ കാര്യം. ഇങ്ങനെ ചെയ്തൂടെ എന്നുള്ള ചോദ്യമില്ല, നിങ്ങൾ ചെയ്തോളൂ എന്നാണ്. അതൊരു സാധാരണ സീരിയൽ നമുക്ക് കിട്ടാത്ത ഒരു സഹായമാണ്, ഒരു പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നുള്ളൊരു ഇൻവോൾവ്മെൻറ്റാണ്. ആ ഇൻവോൾവ്മെൻ്റ് ഉള്ള ഒരാളാണ് പീറ്റർ.
യെസ് സാർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ്
അതിൻ്റെ ഒരു കാര്യം പ്രധാനമായിട്ട് വെച്ചാൽ പീറ്റർ പ്രൊഡക്ഷൻ മാത്രമായിട്ട് വന്ന ഒരാളല്ല, ഇതിനോട് പാഷനുള്ള ഒരാളാണ്. പീറ്റർ തന്നെ 2 സിനിമ എഴുതി പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്റ്റ് ചെയ്ത ആളാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു സിനിമ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഒരു സീരിയലിൻ്റെ ഒരു കണ്ടന്റ് പ്രൊഡക്ഷൻ എങ്ങനെയാണ് നടക്കുന്നതിനെക്കുറിച്ച് പീറ്റർ നന്നായിട്ട് അറിയാം.
സോ നമ്മുടെ മെയിൻ ആൾ പ്രൊഡ്യൂസർ സാറാണ് പീറ്റർ സാർ. സോ ഇനി സാറിന് നമ്മുടെ ഈ പ്രോജക്റ്റിനെ പറ്റി എന്താ പറയാനുള്ളത് സാർ പറയൂ.
ആക്ച്വലി നമ്മുടെ ഈ Pavithram സീരിയൽ എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മുടെ സീരിയലിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പം പേര് നമ്മുടെ പിന്നെയാണ് വെച്ചത്. അപ്പം ഒരു സീരിയൽ എന്ന് പറയുമ്പം ആക്ച്വലി ഇത് തമിഴിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. സോ ഇതിൻ്റെ സ്റ്റോറി ബേസ് ലൈക്ക് ഒരു സാധാരണ ഒരു സീരിയൽ നിന്നിട്ട് വ്യത്യസ്തപ്പെട്ടതായിരുന്നു. അതായിരുന്നു എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്.
ഓ,
ഇപ്പോൾ സാധാരണ ഒരു സീരിയൽ ഒരു സെക്ടർ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് സീരിയൽസ് ആണല്ലോ എല്ലാം.
അതെ അതെ.
ഫാമിലി സബ്ജക്റ്റ് അങ്ങനെയൊക്കെ ഒരു രീതി കൂടെ പോകും. ഫാമിലിക്കകത്ത് നെഗറ്റീവ്സാണ് കൂടുതൽ വരുന്നത്.
യെസ് യെസ്.
സോ ഇതിൽ എന്നെ ഇമ്പ്രസ്ഡ് ആക്കിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ്. അപ്പം ആ കാര്യം കേട്ടപ്പോഴാണ് ഞാനും ഇതിൻ്റെ അകത്ത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ആയത്, താല്പര്യപ്പെട്ടത്.
ഇൻട്രസ്റ്റ് ആയി.
പിന്നെ നോർമൽ സീരിയൽ എന്ന് പറയുമ്പം സീരിയൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ ഈ സീരിയൽ എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റോറി ഒന്ന് ഓൺലൈനും കാര്യങ്ങളൊക്കെ നോക്കിയപ്പം സ്റ്റാർട്ടിങ് തന്നെ ഒരു ക്ലൈമാക്സ് വരുന്നുണ്ട്. ലൈക്ക് ഒരു മൂവി ട്രെൻഡ് പോലെ അതിൻ്റെ അകത്ത് വരുന്നത്.
ഓ,
ഇപ്പം നോർമൽ സീരിയലൊക്കെ ക്ലിക്കാവുന്നതും കയറി വരുന്നതും ലോങ് റണ്ണിലാണ്. അപ്പോൾ എന്നെ അട്രാക്ട് ചെയ്തത്, പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് എന്നെ അട്രാക്ട് ചെയ്തതും എനിക്ക് ഇഷ്ടപ്പെടാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീരിയൽ വന്നിട്ട് ഒരു ഫസ്റ്റ് ഒരു മൂവി ക്ലൈമാക്സ് എന്ന് പറയും, മൂവി എന്ന് പറയുമ്പം ഒരു 2.5 അവേഴ്സാണ് പോകുന്നത്. അതേപോലെ ഇതൊരു 5 എപ്പിസോഡ് വരുമ്പം ക്ലൈമാക്സ്, മൂവിയുടെ ഒരു ക്ലൈമാക്സ് വരുന്ന പോലെ ഈ സീരിയലിൻ്റെ ഒരു 5 എപ്പിസോഡ് കഴിയുമ്പം ആ ഒരു 2.5 അവേഴ്സ് കഴിയുമ്പം ഒരു ക്ലൈമാക്സ് വരുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് ഇതിൻ്റെ അകത്ത് കയറാനും ആ ഒരു ബോറടിക്കാതെ മൂവി കാണുന്ന ഫീലിൽ തന്നെ ക്ലൈമാക്സ് ചെയ്തിട്ട് ക്ലൈമാക്സ് വന്നിട്ടാണ് പിന്നെയാണ് ആക്ച്വലി ഈ സീരിയൽ മുമ്പോട്ട് പോകുന്നത്. സോ അപ്പം സ്റ്റാർട്ടിങ് തൊട്ടേ പ്രേക്ഷകർക്ക് വളരെ വളരെ ഒരു എന്താ പറയുക, സ്റ്റോറിക്കകത്ത് ഒത്തിരി ഒരു ഇൻവോൾവ് ആകാനും ഹാപ്പി ആകാനും പോസിറ്റീവായിട്ടുള്ള ഒത്തിരി വൈബുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ വന്നത്. സോ അതിൻ്റെ തോട്ട് വളരെ കറക്റ്റായിരുന്നു. ആദ്യം തന്നെ അത് കൊണ്ടുവന്നപ്പോൾ തന്നെ വളരെ ആ ഒരു സംഭവങ്ങൾ ഫസ്റ്റ് തന്നെ നാലാമത്തെ അഞ്ചാമത്തെ എപ്പിസോഡൊക്കെ ഈ പറയുന്ന സംഭവങ്ങളുണ്ട്. അപ്പം സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്നും പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ അകത്തും കേരളത്തിൻ്റെ പുറത്തുള്ള എല്ലാ മലയാളീസും നമ്മുടെ ഈ സീരിയൽ ഇഷ്ടപ്പെടുമെന്നും പവിത്രമായ സീരിയൽ പവിത്രമായിട്ട് തന്നെ വരട്ടെന്നും ആഗ്രഹിച്ച് എൻ്റെ അകത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ വന്നു. സ്റ്റിൽ now നന്നായിട്ട് പോകുന്നുണ്ട്, ഇനിയും നന്നായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു.
അതെ, സാറാണെങ്കിലും എല്ലാ ദിവസവും സെറ്റിൽ വരും, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും, ഭയങ്കര സപ്പോർട്ടാണ് ത്രൂ ഔട്ട്. അതുപോലെ ഗിരീഷ് സാറാണെങ്കിലും സാറ് നമുക്ക് ഓരോ സീൻസും ഇങ്ങനെ ചെയ്യണമെന്ന് അഭിനയിച്ച് കാണിച്ചു തരും, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറഞ്ഞു തരും, ഹെൽപ്പ് ഔട്ട് ചെയ്യും. അതെനിക്ക് ഭയങ്കര, എനിക്ക് തന്നെ ഇപ്പോൾ പേഴ്സണലി ഭയങ്കര സപ്പോർട്ടാണ്. ഇവൻ ഫസ്റ്റ് സീൻ തന്നെ സുനിൽ സാറാണെങ്കിലും ഗിരീഷ് സാറാണെങ്കിലും ഭയങ്കര ഒരു സപ്പോർട്ടാണ് നമുക്ക് ത്രൂ ഔട്ട് തരുന്നത്. So I am really happy that ഇവരുടെയൊക്കെ കൂടെ എനിക്കും പെർഫോം ചെയ്യാനൊരു ചാൻസ് കിട്ടിയെന്ന്. സോ ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതുപോലെ നിങ്ങളും ഞങ്ങളെ ത്രൂ ഔട്ട് സപ്പോർട്ട് ചെയ്യുക. സാർ, ഇനി എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാ സീരിയലും പോലെ നമ്മളൊരു പ്രോജക്റ്റ് ആയിട്ട് വരുന്നു. അത് ആദ്യം മുതൽ തന്നെ കാണുക.
അതിൻ്റെ വിലയേറിയ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ പറ്റുന്ന എല്ലാ സോഷ്യൽ മീഡിയ സ്ഥലങ്ങളിലും പങ്കുവയ്ക്കുക. അങ്ങനൊരു നിരാശരാവേണ്ടി വരില്ല എന്നൊരു ഉറപ്പാണ് നമുക്ക് ആകെ കൂടി ഈ സീരിയൽ നിങ്ങൾ പറയാനുള്ളത്. ബാക്കിയെല്ലാം കാണുന്ന പ്രേക്ഷകൻ്റെ തീരുമാനമാണ്. അത് നല്ല തീരുമാനമായിരിക്കും, നല്ല നല്ല നിർദ്ദേശങ്ങളായിരിക്കും, നല്ല അഭിപ്രായമായിരിക്കും നിങ്ങളിൽ നിന്നുണ്ടാകുക എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങളിതാ വരുന്നു.